ചേന്ദമംഗലം കിഴക്കുംപുറം ഗ്രാമജ്യോതി റെസിഡൻസ് അസോസിയേഷന്റെ ഓഫീസ് ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ചേന്ദമംഗലം പഞ്ചായത്തിലെ ആദ്യ റെസിഡൻസ് അസോസിയേഷനായ ഗ്രാമജ്യോതി സ്വന്തമായി വാങ്ങിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു.
വേറൊരു റെസിഡന്റ് അസോസിയേഷൻ അങ്ങനെ സ്ഥലം മേടിച്ച് സ്വന്തമായിട്ട് ഓഫീസ് ഉണ്ടാക്കിയിട്ടില്ല. അത് ഗ്രാമജ്യോതിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പറവൂര് വേറെ ഒന്നുള്ളതായിട്ട് എനിക്കറിയില്ല. ഇനി എന്നെ വിളിക്കാത്തതാണെന്ന് എനിക്കറിയില്ല. ഇല്ല, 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 ഇല്ല. ഉണ്ടെങ്കിൽ നമ്മളറിയില്ലേ? എങ്ങനെയെങ്കിലും അറിയില്ലേ? ഒരു സംഭവമില്ല. ഞാൻ ഭാരവാഹികളെ എല്ലാവരെയും പ്രത്യേകമായി അനുമോദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരുപാട് സ്വന്തമായിട്ടൊരു ഓഫീസ് ഉണ്ടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധിയായ സംരംഭങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിയും. നാടിൻ്റെ നന്മയ്ക്കുതകുന്ന, നാടിൻ്റെ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി ഉതകുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് മാർഗനിർദ്ദേശം നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ എല്ലാം ഒരു ആസ്ഥാനമായിട്ട് ഈ ഓഫീസ് മന്ദിരം മാറും. ഞാൻ ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഈ സന്തോഷവേളയിൽ നിങ്ങളോടൊപ്പം ആകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഗ്രാമജ്യോതി റെസിഡന്റ് അസോസിയേഷൻ്റെ ഈ ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബബിത ദിലീപ് കുമാർ, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ദിവ്യ ഉണ്ണികൃഷ്ണൻ, പട്രാക്ക് പ്രസിഡന്റ് എസ് രാജൻ, ചേന്ദമംഗലം പട്രാക്ക് സെക്രട്ടറി അഗസ്റ്റിൻ ആലപ്പാട്ട്, ഗ്രാമജ്യോതി secretary N K Sathyabalan, vice president P D Varghese എന്നിവർ സംസാരിച്ചു.
ഏതാണ്ട് മൂന്നോ നാല് മാസക്കാലത്തെ പരിശ്രമ ഫലമായി അംഗങ്ങളിൽ നിന്ന് സാമാന്യം നല്ലൊരു തുക സ്വരൂപിക്കാനും ബാക്കിയുള്ളത് ഞങ്ങൾ സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുത്തുമാണ് ഈ ഓഫീസിൻ്റെ ആധാരമെഴുത്ത് എല്ലാം നടത്തിയിട്ടുള്ളത്. അല്പസ്വല്പം കടമുണ്ട്. ആ കടം എങ്ങനെയെങ്കിലും വീട്ടണം എന്നുള്ള ഇത് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. ഞങ്ങൾക്ക് ഈ കൂട്ടത്തിൽ പറയാം, ഞാൻ സുദീർഘമായൊരു അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നില്ല.